താരിഫുകളെക്കുറിച്ചുള്ള വിപണി ഊഹങ്ങളും US ഡോളറിന്റെ സമ്മർദ്ദവും ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷയും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും വിപണിക്ക് പിന്തുണ നൽകുമ്പോൾ സ്വർണം പുതിയ ഉയരങ്ങളിലേക്ക് കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇതിനിടയിൽ US നിർദ്ദേശിച്ച സമാധാന പദ്ധതിക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി സമ്മതിച്ചതായി US president Donald ട്രംപിന്റെ പ്രസ്താവന വരികയും ചെയ്തു. ഇന്നലെ രണ്ട് തവണയാണ് കേരളത്തിൽ സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് 680 രൂപയും ഉച്ചയ്ക്ക് ശേഷം 360 രൂപയും ഉയർന്നിരുന്നു. രണ്ടാം തവണ വില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3808 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ 3829 ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ 3862 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 11,910 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 1040 രൂപ കൂടി. ഇന്ന് 30/9/2025 പവന് 86,760, ഗ്രാമിന് 10,845. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.